ഹായ് കൂട്ടുകാരെ, ruchithattuലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി chatti pathiriയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ അതിനുള്ള ഡോട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ദാ ഒരു 2 കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. 250 ഗ്രാമിൻ്റെ ഒരു കപ്പിൻ്റെ അളവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും അതുപോലെ തന്നെ ഉപ്പും ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴച്ച് നമ്മളൊരു മാവ് തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല മയത്തിൽ തന്നെ കുഴച്ചെടുക്കുക. അതിനുശേഷം ഞാനിതാ ഇവിടെ നല്ല മയത്തിൽ നമുക്ക് കിട്ടി. ഇനി ഇതിൽ നിന്ന് ഓരോ ഉരുളകളാക്കി മാറ്റിയെടുക്കാം. ഞാനിവിടെ ഇതിൽ നിന്ന് ഓരോ ഉരുളകളാക്കി തന്നെ മാറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ പത്തിരി വളരെ നൈസാക്കിയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിന് തന്നെ നമ്മളിതാ ഇതുപോലെ ഒരു 10 ഉരുളകളാക്കി നമുക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇത് ഒന്ന് പരത്തി കൊടുക്കാം. പരത്തുമ്പോൾ നമ്മൾ ഇത് വലുതാക്കി പരത്തണില്ല, ഇതിൽ നിന്ന് ഓരോ ലെയറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ഭൂരിയുടെ വലിപ്പത്തിലാണ് നമ്മൾ പരത്തിയെടുക്കുന്നത് കേട്ടോ. ആ ഒരു വലിപ്പത്തിലെടുത്തതിന് ശേഷമാണ് ബാക്കിയെല്ലാം അതേ വലിപ്പത്തിലെടുത്തിട്ട് എല്ലാം കൂടി പരത്തിയെടുത്തതിന് ശേഷമാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് മൈദ ഒന്ന് വെള്ളം ചേർത്ത് കുഴച്ച് ഇതുപോലെ ദോശ പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ഞാനിവിടെ മുഴുവനും ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഞാൻ എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. ഏത് എണ്ണയാണെങ്കിലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുക, ഓയിലോൾ ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ മൈദ തന്നെ ഒന്ന് തൂവി കൊടുക്കുക. എല്ലാ ഭാഗത്തും ആവണ രീതിയിൽ ഇങ്ങനെ തൂവി കൊടുക്കുക. അങ്ങനെ ഇതാ ഓരോന്നും ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് എല്ലാ ഭാഗവും ക്ലിയറാക്കി കൊടുക്കുക. അപ്പോഴാണ് ഒരേ പോലെ പരത്തിയെടുക്കുമ്പോൾ കനം ഒക്കെ ഒരേ എല്ലാ ഭാഗത്തും ഒരേപോലെ കിട്ടുള്ളൂ. അതിനാണ് നമ്മൾ വലിപ്പം ചെറുതും വലുതൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് റെഡിയാക്കി എടുത്താൽ മതിയാവും. ഞാനിവിടെ മുഴുവനും ഇതുപോലെ സെറ്റാക്കിയതിന് ശേഷമാണ് പരത്തി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ നാലെണ്ണം നാലെണ്ണം വെച്ച് ചെയ്താൽ മതിയാവും കേട്ടോ. നിങ്ങൾ അങ്ങനെയാണ് നിങ്ങൾക്ക് എളുപ്പമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇതുപോലെ മുഴുവനായിട്ട് പരത്താൻ കഴിയുമെങ്കിൽ മുഴുവനായിട്ട് പരത്തി കൊടുക്കുക. ഏതാണെങ്കിലും പരത്തുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മൈദ എണ്ണയും ഒരുപോലെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ വിട്ടു പോരാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് പറയണത്. ഇനി ഇതാ ഞാനിവിടെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെയാണ് പരത്തിയെടുക്കേണ്ടത്. നമ്മൾ ഏത് ചട്ടിയിലാണോ ചുട്ടെടുക്കുന്നത് ആ ഒരു ചട്ടി കണക്കാക്കിയതിന് ശേഷം നമ്മൾ പരത്തിയെടുക്കുക. ആ സമയത്ത് നമുക്ക് ഒരേമാതിരി എല്ലാ ഭാഗവും കിട്ടുന്ന രീതിയിൽ നമ്മൾ പരത്തിയെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ നൈസായിട്ടുള്ള പത്തിരി കിട്ടും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതാ ഞാൻ ഇപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതിയാവും കേട്ടോ. ഒരു സെക്കൻഡ് ഒരു ഭാഗം ചൂടായതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ആ സൈഡും കൂടി ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ രണ്ട് സൈഡും ഏകദേശമൊക്കെ ചൂടായി. ഇതാ നല്ല ചൂടുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ചൂടുണ്ട്. അപ്പോൾ ഇത് എടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും, എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും നമുക്ക്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇങ്ങനെ കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് വരും കേട്ടോ. ഞാനിതാ ഓരോ ലെയറും ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ ചട്ടിയുടെ ഒരു സൈഡിൽ ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് പോകുന്ന വലുപ്പത്തിലായിട്ടുണ്ട്. അത് കുഴപ്പമില്ല, ആ സൈഡ് നമുക്കൊന്ന് റൗണ്ടിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനിയൊരു 6 കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അളവെന്ന് വെച്ചാൽ ഒരു കോഴിമുട്ടയ്ക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ട ഒരു 1/4 ടീസ്പൂൺ അളവിൽ നമ്മളെ ഏലക്കാപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളുണ്ടാക്കി വെച്ച പത്തിരി ഒന്ന് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് മാറ്റി വെക്കുക. ഇനി ഇവിടെ ഒരു 10 കോഴിമുട്ട മാറ്റി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിലേക്ക് വേണ്ട ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ എടുത്ത 10 കോഴിമുട്ടയ്ക്ക് ഒരു കോഴിമുട്ടയ്ക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ പഞ്ചസാര അലിയുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ വെളുത്ത കഷ്കശ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വാലാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേ ചട്ടിയിൽ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നെയ്യിലൊന്ന് വറുത്തെടുക്കാം. നമ്മളെ കയ്യിൽ അണ്ടിപ്പരിപ്പ് എത്ര ക്വാണ്ടിറ്റി ഉണ്ടോ അത്രയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടാണ് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാൻ പറയാനുള്ളത്. ഇനി നമ്മളിതിലേക്ക് മുന്തിരിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലവർക്ക് പോളയിലൊന്നും മുന്തിരി വലിയ ഇഷ്ടമുണ്ടാവില്ല. എന്തായാലും ഇഷ്ടമുണ്ടെങ്കിൽ മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതെല്ലാം കൂടി നന്നായിട്ട് വറുത്ത് കൊടുക്കുക. നന്നായിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. മുന്തിരി കരിഞ്ഞു പോവരുത്, നല്ല ഡ്രൈ ആയി കിട്ടണം. നല്ല പൊള്ളച്ചിട്ടൊന്ന് ഡ്രൈ ആവുമല്ലോ, ആ ഒരു രീതിയിൽ കിട്ടി. അതിന് ശേഷം നമ്മൾ മാറ്റി വെക്കുക. ഇനി നമ്മൾ പഞ്ചസാരയും കോഴിമുട്ടയും അതുപോലെ തന്നെ ഏലക്കായും കൂടി മിക്സ് ചെയ്തതുണ്ടല്ലോ, 10 കോഴിമുട്ട മിക്സ് ചെയ്തതുണ്ടല്ലോ, ആ മിക്സ് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കോരി വെച്ചതിന് ശേഷം അതേ നെയ്യിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ട് ഒന്ന് ചിക്കി എടുക്കുക കേട്ടോ. ഒന്ന് ചിക്കി എടുക്കുകയാണ് വേണ്ടത്. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് ചിക്കി എടുക്കുകയാണ് വേണ്ടത്. ഇത് നമ്മൾ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ്. എത്ര ക്വാണ്ടിറ്റി നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കണോ അത്രയും അനുസരിച്ചിട്ടാണ് നമ്മൾ കോഴിമുട്ട ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് ഞാനിതിൽ നന്നായിട്ട് ഫില്ലിങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ 10 അപ്പം ഉണ്ടല്ലോ അതിനനുസരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് ഇതാ ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇതായി ഒരു നനവ് പോലെ ഒന്ന് മാറി കിട്ടിയാൽ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, കിസ്മിസ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മളിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് അവിടെ മാറ്റി വെക്കുക കേട്ടോ. അത് ലാസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ കഷ്കഷും ഇതുപോലെ തന്നെ ചെയ്യേണ്ടത്, കുറച്ചിട്ട് കൊടുക്കുക, കുറച്ചവിടെ മാറ്റി വെക്കുക കേട്ടോ. ഇതെല്ലാം കൂടി റെഡിയായി. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ chatti pathiri ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇതുപോലെ ആദ്യം ഫസ്റ്റ് തന്നെ നമ്മൾ ഒരു കോഴിമുട്ടയിലൊന്നും മുക്കാത്ത രീതിയിലുള്ള ഒരു അപ്പം വെച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അടിയൊന്നും പിടിക്കാതെ കിട്ടും. കാരണം കോഴിമുട്ടൊക്കെ പെട്ടെന്ന് അടി പിടിക്കുന്ന സാധനമാണല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാതെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ആദ്യം നമ്മളിങ്ങനെ ചെയ്യണത്. അതിന് ശേഷം നമ്മൾ അടുത്ത ലെയർ കോഴിമുട്ട മിക്സിയിൽ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഫില്ലിങ് ചേർത്ത് കൊടുക്കുക. എത്ര ക്വാണ്ടിറ്റിയാണോ ഫില്ലിങ് നമുക്ക് അതിൽ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എപ്പോഴും അടിയത്തെ ലെയറിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അതിന് ശേഷമാണ് ഉള്ള അതിൽ നമുക്ക് അതിനനുസരിച്ച് നമ്മളെ കയ്യിലുള്ള ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതുപോലെ തന്നെ രണ്ടാമത്തെ ലെയറും വെച്ച് കൊടുക്കുക. അങ്ങനെ എന്താ ഓരോ ലെയറും ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ലാസ്റ്റത്തെ ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ബാക്കി വരുന്ന കോഴിമുട്ടയുടെ മിക്സി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടായിരുന്നു. വീഡിയോ കട്ടായതാണ്. പിന്നെ അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കുക. അടിയിലുള്ള പത്തിരി മുകളിലുള്ള പത്തിരി നല്ല പത്തിരി വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം ഒരു പാന് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മൾ അപ്പം ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അതിന് ചെറിയൊരു ഹോളുണ്ടായിരുന്നു, അത് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ റെഡി ഒരു കാ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. മുകളിലൊന്ന് തൊട്ട് നോക്കിയാൽ തന്നെ നമുക്കറിയാം കോഴിമുട്ടൊക്കെ ഒന്ന് നമ്മളെ കയ്യിലൊന്നും പറ്റാത്ത രീതിയിലായിട്ടുണ്ട്. ഇത് നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതിനായിട്ട് ഇതാ ഞാനിവിടെ വേറൊരു പാത്രം ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് നെയ്യ് തടവിയിട്ടുണ്ടായിരുന്നു, മുകൾ ഭാഗം റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇതാ അടിപൊളി chatti pathiri റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.